നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഒരു എക്സ്ക്ലൂസീവ് ന്യൂസുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഞെട്ടുവോ ഇല്ലേന്നൊന്നും അറിയില്ല, പക്ഷേ നമ്മുടെ ലാലേട്ടൻ ഞെട്ടിയിരിക്കുകയാണ്. കാരണം ലാലേട്ടനെ തലങ്ങും വിലങ്ങും എടുത്തിട്ട് മർദ്ദിച്ചിരിക്കുകയാണ് ഇവിടുത്തെ ആർ എസ് എസ് എന്ന് പറയുന്ന. ലാലേട്ടൻ ഒരു സിനിമ ചെയ്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? എമ്പുരാൻ എന്ന് പറയുന്നൊരു സിനിമ. അതായത് രണ്ടായിരത്തി രണ്ട് ഗുജറാത്ത് കലാപം എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ വളരെ വ്യക്തമായ രീതിയിൽ എടുത്ത് കാണിച്ചിട്ടുള്ളൊരു സിനിമയാണ്. ആ സിനിമയുടെ പ്രൊഡ്യൂസറും കൂടെയാണ് ലാലേട്ടൻ എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈ സിനിമ ഇറങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ ഇവിടെ ലാലേട്ടനെ ആക്രമിച്ച ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആർ എസ് എസും സംഘപരിവാർ പ്രസ്ഥാനങ്ങളുമാണ്. കാരണം ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യം സിനിമ എന്ന് പറയുന്ന വലിയൊരു ദൃശ്യമാധ്യമത്തിലൂടെ കാണിച്ചു, അത് ജനങ്ങളിലേക്ക് എത്തിയപ്പോഴത്തേക്ക് ഊത്തൽ പിടിച്ച് ഓടിയവരാണ് ഇവരെന്നുള്ള നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വീണ്ടും ദാ വരുന്നു ലാലേട്ടന്റെ കർണം അടിച്ച് പൊളിച്ച രീതിയിലാണ് ഒരു വാർത്തയുമായിട്ട് വരുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണണം. അതായത് ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി ലാലേട്ടന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മുടെ പ്രധാ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന് ബർത്ത്ഡേ വിഷസൊക്കെ അറിയിച്ചിരുന്നു. കാരണം നരേന്ദ്രമോദിയെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പോരാത്തതിന് mohanlal ലഫ്റ്റനന്റ് കേണൽ പദവിയുള്ള ഒരു വ്യക്തി കൂടിയാണ്. മലയാള സിനിമയിൽ തന്നെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പദവി ലഭിക്കുന്ന ഒരു നടനും നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ തന്നെയാണ്. അപ്പൊ ദിവസം ലാലേട്ടൻ ജി സി സി കൺട്രി സന്ദർശിച്ചപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു സംഘടന ലാലേട്ടൻ ഒരു ആദരവ് കൊടുത്തു. ഈ ആദരവ് കണ്ടിപ്പോ ഊത്തലെടുത്തിരിക്കുകയാണ് ആർ എസ് എസും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും. ആർ എസ് എസിന്റെ മുഖപത്രമായിട്ടുള്ള ഓർഗനൈസിൽ വളരെ രൂക്ഷമായ ഭാഷയിലാണ് ലാലേട്ടനെ വിമർശിച്ചുകൊണ്ട് അവരിപ്പോ ഒരു വാർത്തയുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ വാർത്ത പൊക്കി എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത് ഇപ്പൊ ഈ കർമ്മ കക്കൂസാണ്. അമ്മായി അങ്ങോട്ട് ഉറഞ്ഞ് തുള്ളുകയാണ് ചാനലിനകത്ത്. ലാലേട്ടന്റെ കേണൽ പദവി എടുത്ത് ദൂരെ കളയണം, നമ്മുടെ രാജ്യം ശത്രുരാജ്യമായിട്ടുള്ള പാകിസ്ഥാനുമായിട്ട് ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ ലാലേട്ടൻ ഈ ഇത് സ്വീകരിച്ചത് ശരിയായില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന നമ്മുടെ രാജ്യത്തുള്ള സംഘടനയാണല്ലോ, നമ്മുടെ കേരളത്തിൽ ഉള്ള സംഘടനയാണ്. അവരുടെ ചാനലാണ് ഈ മീഡിയ വൺ എന്ന് പറയുന്ന ചാനൽ. അപ്പൊ ഇവരെല്ലാം നമ്മുടെ രാജ്യത്തുണ്ട്. നമ്മുടെ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദി അല്ലെങ്കിൽ ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ് എന്ന് പറയുന്ന ഈ ഒരു സംഘടനയുടെ വക്താക്കളാണ്. എന്തുകൊണ്ടാണ് ഇത് ഒരു ഭീകര സംഘടനയാണ്, അല്ലെങ്കിൽ ഈ ഈ മാധ്യമം ഒരു ഭീകര മാധ്യമമാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അവരെ നിരോധിക്കാത്തത്, അല്ലെങ്കിൽ ഈ സംഘടനയുടെ വക്താക്കളെയൊക്കെ എടുത്ത് തൂക്കിയെടുത്ത് അകത്തിടാത്തെന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ഒരു ചോദ്യം. അതുകൊണ്ട് ഇങ്ങനൊരു സംഘടനയിൽ നിന്നും mohanlal ഒരു പാരിതോഷികം മേടിച്ചാൽ അത് രാജ്യവിരുദ്ധമാകുമോ? എനിക്ക് തോന്നുന്നു ഈ സംഘി പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ ആർ എസ് എസ് എന്ന് പറയുന്ന ഈ തീവ്ര സംഘടനയുടെ ആൾക്കാർ തന്നെയാണെങ്കിലും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത എന്തെങ്കിലും തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ വരെ വിമർശിക്കുന്ന തലയ്ക്കകത്ത് ലശേഷം ബോധമില്ലാത്ത വെറും വൃത്തികെട്ട ഊളകളാണ് ഇവരെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. എന്തായാലും ഈ ഒരു വാർത്ത എന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കുക. കേട്ടിട്ട് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള അഭിപ്രായം ഇവന്റെ കണ്ണാക്കിൽ അടിച്ചു കൊടുക്കുക. കാരണം ഒരു നടനെ നടനായിട്ട് പോലും കാണാൻ വയ്യാത്ത ഈ വൈകല്യമുള്ള ഈ വൃത്തികെട്ട ഊളകളോടൊക്കെ നമ്മൾ ഇനി എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടത്? എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടു നോക്കിക്കോളൂ.
നടൻ mohanlal ഇനെതിരെ ആഞ്ഞടിച്ച് ആർ എസ് എസ്. ഇന്ത്യ പാകിസ്ഥാനും ഭീകര സംഘടനകൾക്കുമെതിരെ വൻ പോരാട്ടത്തിലേർപ്പെട്ടപ്പോൾ മഹാനടൻ mohanlal ഇനെ ജമാഅത്തെ ഇസ്ലാമി ആദരിച്ചു എന്ന നടുക്കുന്ന വെളിപ്പെടുത്തലും ചിത്രവും പങ്കുവച്ച് ആർ എസ് എസ്. സംഘത്തിന്റെ മുഖപത്രമായ ഓർഗനൈസറിലൂടെയാണ് നടൻ mohanlal ഇനെതിരെ ആർ എസ് എസ് ആഞ്ഞടിച്ചിരിക്കുന്നത്. നടൻ mohanlal ഇന്റെ കാലിനടിയിലെ മണലരിച്ചിറങ്ങുന്ന വിധത്തിലുള്ള പ്രതികരണം വരികയാണിപ്പോൾ. ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്നതായി ആരോപിക്കപ്പെടുന്ന ഒരു സംഘടന, പ്രത്യേകിച്ച് ഇന്ത്യ പാക് സംഘർഷങ്ങൾ രൂക്ഷമാകുമ്പോൾ അദ്ദേഹത്തെ ആദരിക്കുന്നത് വളരെ വിരോധാഭാസവും അസ്വസ്ഥതയുളവാക്കുന്നതുമായി കാണുന്നു എന്ന് mohanlal ഇനെതിരെ ആർ എസ് എസ് മുഖപത്രം ആഞ്ഞടിക്കുന്നു. സിനിമയോടുള്ള യാഥാസ്ഥിതിക നിലപാടിനും എതിർപ്പിനും പേരുകേട്ട ജമാഅത്തെ ഇസ്ലാമി മുൻപൊരിക്കലും ഒരു സിനിമാ നടനെ ആദരിച്ചിട്ടില്ല. ഇത് mohanlal ഇനെ കലാകാരൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു പ്രത്യേക അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തന്ത്രപരമായ നടപടിയായാണ് ക്ഷണിച്ചത് എന്ന സംശയം ഉയർത്തുന്നു. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയെ എന്തുകൊണ്ട് എതിർക്കുന്നു എന്നും അവരുടെ ദേശവിരുദ്ധ പരിപാടികളും അജണ്ടയും അക്കമിട്ട് നിരത്തുകയും ആർ എസ് എസ് മുഖപത്രം ചെയ്യുന്നു. ലാലേട്ടൻ എന്ന് മലയാളികൾ വിളിക്കുന്ന മോദിയുടെ സൗഹൃദം പിടിച്ചുപറ്റിയ ജന്മദിനത്തിന് മോദി ആശംസകൾ നേർന്ന mohanlal ഇന് പിന്തുണ പിൻവലിക്കുകയാണ് ആർ എസ് എസ് എന്നത് കൃത്യവും വ്യക്തവുമായ സന്ദേശമാണ്. mohanlal ഇന്റെ ഇനിയുള്ള നാളുകൾ എന്താകും? mohanlal ഇന്റെ ദേശവിരുദ്ധ നീക്കങ്ങൾ, ഇത് കർമ്മ ന്യൂസ് പറയുന്നതല്ല, ആർ എസ് എസ് പറയുന്നതാണ്. ഇത്തരം ദേശവിരുദ്ധമായ mohanlal ചെയ്തികൾ ആർ എസ് എസ് പറയുന്നത് അന്വേഷിക്കുമോ? ആർ എസ് എസ് വിരിച്ച വലയിൽ mohanlal വീണ് കിടക്കുന്നു, വീണിരിക്കുന്നു എന്ന് തന്നെ പറയാം. mohanlal ഇൽ നിന്നും ലഫ്റ്റനന്റ് കേണൽ പദവി തിരികെ എടുക്കുന്നതും ആർ എസ് എസ് സൂചിപ്പിക്കുന്നു. മഹാനടനെതിരെ ഇത്ര മഹാവെളിപ്പെടുത്തലും ശക്തമായ നീക്കവും ദേശീയ തലത്തിൽ ആർ എസ് എസ് തന്നെ നീക്കുന്നത് ഇത് ആദ്യമായാണ്. എല്ലാം ക്ഷമിച്ചു, എന്നാൽ ഹിന്ദുത്വയുടെ ചുവട് കൂടി പിടിച്ചു വളർന്ന മോദിയുടെ സൗഹൃദവും കരസ്ഥമാക്കി ഇപ്പോൾ രാജ്യം യുദ്ധം ചെയ്യുമ്പോൾ mohanlal ഈ പണി കാണിച്ചത് ഒരു വല്ലാത്ത പണിയായി പോയി എന്ന് ചിന്തിക്കുന്ന മലയാളിക്കും ഇന്ത്യക്കാർക്കും അറിയാം. ഒന്നിനു പിന്നാലെ വരി വരിയായി mohanlal ഇങ്ങനെ പോകുമ്പോൾ അറിയാതെയല്ല, ചിന്തിച്ചും പഠിച്ചും തീരുമാനിച്ചുമുള്ള mohanlal ഇന്റെ ചുവടുവയ്പ്പുകളാണ്. എന്നാൽ അവസാനം ഇത് ജമാഅത്തെ ഇസ്ലാമിയിൽ എത്തിയപ്പോൾ ആർ എസ് എസ് ഒരു വെട്ട് വെട്ടുകയാണ്, ലാലേട്ടനോടുള്ള ഇഷ്ടം മാറ്റുകയാണ്. എമ്പുരാൻ വിവാദത്തിന് ശേഷം mohanlal ഇനെ ജമാഅത്തെ ആദരിച്ചു എന്നാണ് ആർ എസ് എസ് മുഖപത്രം ചിത്രമടക്കം നൽകുന്നത്. രാജ്യം ഭീകരതയ്ക്കെതിരെ പോരാടുമ്പോൾ ലഫ്റ്റനന്റ് കേണൽ റാങ്ക് പിൻവലിക്കൽ അടക്കമുള്ള കാര്യം ആർ എസ് എസ് ഗൗരവത്തിൽ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആർ എസ് എസ് പറയുന്നത് ഇങ്ങനെ: വളരെ ഗൗരവമായ ആർ എസ് എസ് വെളിപ്പെടുത്തൽ, അത് mohanlal ഇനെ കുറിച്ചുള്ളത് ഞെട്ടിപ്പിക്കുന്നത്, അടർത്തി മാറ്റാതെ എഡിറ്റിംഗ് ഇല്ലാതെ കർമ്മ ന്യൂസ് the organiser ലേഖനം പുറത്തുവിടുകയാണ്. മാധ്യമം പത്രം മാധ്യമം ആതിഥേയത്വം വഹിക്കുന്ന ഷാർജ എക്സ്പോ സെന്ററിൽ mohanlal അതിഥിയായി എത്തിയത് ജനങ്ങൾക്കിടയിൽ വലിയ വിവാദത്തിന് കാരണമായിട്ടുണ്ട്. ഈ മാധ്യമ പത്രം ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട വാർത്താ ഏജൻസിയാണ്. ഇസ്ലാമിക ഭീകരതയെ അനുകമ്പയോടെ ചിത്രീകരിക്കുന്ന എമ്പുരാൻ എന്ന സിനിമയുടെ പശ്ചാത്തലമാണ് ചർച്ചയുടെ കാതൽ. ഹിന്ദു പ്രവർത്തനങ്ങളാണ് ഇസ്ലാമിക ഭീകരതയുടെ മൂല കാരണമെന്നും ലഷ്കർ ഇ തോയ്ബ പോലുള്ള ഭീകര സംഘടനകളെ അടിച്ചമർത്തപ്പെട്ടവരുടെ സങ്കേതങ്ങളായി ചിത്രീകരിക്കുന്നത് എന്നും ചിത്രമായിരുന്നു എമ്പുരാനിൽ mohanlal അവതരിപ്പിച്ചത്. mohanlal ഇന്റെ എമ്പുരാൻ സിനിമാ പദ്ധതിയുടെ ബന്ധം കണക്കിലെടുക്കുമ്പോൾ ഗുരുതരമായ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട് എന്നും ആർ എസ് എസ് പറയുന്നു. രണ്ടാമതായി, അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്ന സമയം പ്രത്യേകിച്ചും വിവാദപരമാണ്. പാകിസ്ഥാൻ ഭീകരർ ഇരുപത്തിയാറ് ഇന്ത്യൻ പൗരന്മാരെ കൊലപ്പെടുത്തുകയും പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ മിസൈലുകൾ, ഡ്രോണുകൾ, ഷെല്ലാക്രമണങ്ങൾ എന്നിവ തുടരുകയും ചെയ്യുന്ന ഒരു നിമിഷത്തിൽ ദേശവിരുദ്ധമായി കണക്കാക്കപ്പെടുന്ന ഒരു സംഘടനയിൽ നിന്ന് mohanlal ബഹുമതികൾ സ്വീകരിക്കുന്നതിന്റെ ഔചിത്യത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരുന്നു. മൂന്നാമതായി, ഏറ്റവും പ്രധാനമായി, mohanlal ഒരു പ്രശസ്ത നടൻ മാത്രമല്ല, ഇന്ത്യയുടെ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ എന്ന ഓണററി പദവിയും വഹിക്കുന്നു. ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്നതായി ആരോപിക്കപ്പെടുന്ന ഒരു സംഘടന, പ്രത്യേകിച്ച് ഇന്ത്യ പാക് സംഘർഷങ്ങൾ രൂക്ഷമാകുമ്പോൾ അദ്ദേഹത്തെ ആദരിക്കുന്നത് വളരെ വിരോധാഭാസവും അസ്വസ്ഥത ഉളവാക്കുന്നതുമായി കാണുന്നു. സിനിമയോടുള്ള യാഥാസ്ഥിതിക നിലപാടിനും എതിർപ്പിനും പേരുകേട്ട ജമാഅത്തെ ഇസ്ലാമി മുൻപൊരിക്കലും ഒരു സിനിമാ നടനെ ആദരിച്ചിട്ടില്ല. ഇത് mohanlal ഇനെ ഒരു കലാകാരൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു പ്രത്യേക അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തന്ത്രപരമായ നടപടിയായാണ് ക്ഷണിച്ചത് എന്ന് സംശയം ഉയർത്തുന്നു. സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ ഉൾപ്പെട്ടാൽ പാകിസ്ഥാനിൽ സമാനമായ അംഗീകാരം അദ്ദേഹം സ്വീകരിക്കുമോ എന്ന് ചിലർ ചോദ്യം ചെയ്തിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി സാമൂഹികമായി സജീവമായ ഒരു സംഘടനയായി സ്വയം അവതരിപ്പിക്കുന്നുണ്ട് എങ്കിലും ഇന്ത്യൻ സമൂഹത്തിന്റെ ക്ഷേമത്തോടുള്ള യഥാർത്ഥ പ്രതിബദ്ധതയുടെ അഭാവമാണ് അവരുടെ പ്രവർത്തനങ്ങൾ പലപ്പോഴും വെളിപ്പെടുത്തുന്നത്.
ശരിക്കും ഈ കുത്തിത്തിരിപ്പ് വാർത്ത ഉണ്ടാക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മുണഞ്ഞ ചാനലാണ് ഈ സാധനം എന്ന് പറയാതിരിക്കാൻ വയ്യ. എമ്പുരാൻ സിനിമയിൽ ലാലേട്ടൻ അഭിനയിച്ചപ്പോൾ മുതൽ തുടങ്ങിയ ഒരു കടിയാണ് ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക്. ഇപ്പൊ ലാലേട്ടൻ വിദേശ രാജ്യത്ത് ചെന്നപ്പോൾ ഈ ഒരു സംഘടന ഈ ഒരു സംഘടന രാജ്യത്ത് നിരോധിക്ക നിരോധിച്ചൊരു സംഘടനയാണോ? കാരണം ഇന്ന് രാജ്യം ഭരിക്കുന്നത് ഈ പറയുന്ന ആർ എസ് എസിന്റെ വക്താക്കളാണല്ലോ. അതുകൊണ്ട് ഈ രാജ്യത്ത് ഈ പറയുന്ന സംഘടന നിരോധിക്കുകയോ ഈ സംഘടനയുടെ ചാനൽ നമ്മുടെ രാജ്യത്തുണ്ട്, ഇത് നിരോധിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ആരോപണം ലാലേട്ടനെതിരെ ഉന്നയിച്ചുകൊണ്ട് ഈ നടനെ നശിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന സംഘിപ്പൊട്ടന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോഴത്തേക്ക് ഈ സിനിമ കാണരുതെന്ന് ബഹിഷ്കരിച്ച ആൾക്കാരാണ്. ആ സിനിമ കേരളത്തിൽ എങ്ങനെയാണ് പോയെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമുക്കറിയാം. അതിനുശേഷം വന്നിട്ടുള്ള ലാലേട്ടന്റെ തുടരുമെന്ന സിനിമ, ആ തുടരുമെന്ന സിനിമ ഈ സംഘി വാണങ്ങൾക്ക് കൊടുത്തൊരു മറുപടിയാണ് ആ സിനിമ തിയേറ്ററുകളിൽ ഫാമിലികൾ ഒഴുകിയെത്തിയതും. നമ്മൾ കാണാതെ പോകരുത്. ആ സിനിമ ഇരുന്നൂറ് കോടി ക്ലബിൽ ഇപ്പൊ കയറിയെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ സിനിമ കണ്ട് പണം കിട്ടിയിരിക്കുന്ന ഈ ജി സി സി കൺട്രി പോലുള്ള സ്ഥലങ്ങളിൽ നിന്നാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരം ഈ പ്രചരണങ്ങൾ, ഈ ആർ എസ് എസിന്റെ അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ഈ ഊളകൾ നടത്തുന്ന ഈ പ്രസ്താവനയൊക്കെ ഇവിടുത്തെ കേരളത്തിലെ പൊതുസമൂഹം പുച്ഛത്തോടുകൂടിയാണ് തള്ളിക്കളയുന്നത്. അപ്പൊ ഇതുപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഈ വാണം ചാനലുകളെയൊക്കെ ബഹിഷ്കരിക്കേണ്ടത് ബാധ്യതയാണ്. എന്തായാലും പ്രിയപ്പെട്ട ലാലേട്ടന് പിന്തുണ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ലഫ്റ്റനന്റ് കേണൽ പദവിയൊക്കെ എടുത്ത് ദൂരെ കളയണമെന്നാണ് ആർ എസ് എസിന്റെ മുഖപത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ കൃത്യമായിട്ടുള്ള അഭിപ്രായം ഇതുപോലെ കുത്തിത്തിരിപ്പ് നടത്തുന്ന മാധ്യമങ്ങളുടെയൊക്കെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുക. കാരണം ഇവരൊക്കെ നമ്മുടെ നാടിനും നമ്മുടെ രാജ്യത്തിനും തന്നെ ഭീഷണിയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പൊ എന്തായാലും ലാലേട്ട, വീണ്ടും നിങ്ങൾക്ക് നേരെ വന്നിരിക്കുന്ന ഈ ഒരു ആക്രമണത്തെ ഇവിടുത്തെ ജനങ്ങൾ പുച്ഛത്തോടുകൂടി തള്ളിക്കളയുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.